സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കൂൾ കലോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സംഘാടക സമിതികൾക്ക് തുടക്കമായി. കണ്ണൂർ നോർത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവ സംഘാടക സമിതി യോഗം Kannur Government Town Higher Secondary സ്കൂളിൽ നടന്നു. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേഷന്റെ എല്ലാ സഹകരണവും ഉണ്ടാകും, എല്ലാ ഏത് അർത്ഥത്തിലും ഉണ്ടാകും. ആരെ സമീപിക്കണമെങ്കിലും ഞങ്ങളുണ്ട്. ഇത് കണ്ണൂരിലെ കോർപ്പറേഷന്റെ കൂടി ഒരു അഭിമാനമായ പ- ആ, എന്താ പറയേണ്ടത്, മേളയായി, ഉത്സവമായി ഇത് മാറണം, മാറ്റണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ പ്രതിനിധികളുണ്ട്, അവരുടെ കൂടി സഹായം ഉണ്ടാകുമെന്ന് ഞാൻ വാഗ്ദത്തം നൽകുന്നു.
ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം. കുട്ടികളിലെ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതോടൊപ്പം സംസ്കാര സമ്പന്നമായ ഒരു തലമുറയെയും വളർത്തിയെടുക്കുക എന്നതാണ് ഇതുവഴി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യത്തോടെയും ആവേശത്തോടെയുമാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പൊതുസമൂഹവും സ്കൂൾ കലോത്സവങ്ങളെ നോക്കിക്കാണുന്നത്. ഇത്തവണത്തെ കണ്ണൂർ നോർത്ത് സബ് ജില്ലാ കലോത്സവ നഗരിയായ കണ്ണൂർ ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സംഘാടക സമിതി യോഗത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, വിദ്യാഭ്യാസ മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു. കോർപ്പറേഷൻ കൌൺസിലർ ജയസൂര്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member V K Suresh Babu, Standing Committee Chairman Advocate Sarala, Kannur North B P C K C Sudheer, Principal Forum Secretary Praseetha, C H M Higher Secondary School Headmaster Zubair P P, H M Forum Secretary Justin Jayakumar, S M C Chairman Faisal, A E O Ibrahimkutty തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ മൂന്നാം വാരത്തിൽ സബ് ജില്ലാ കലോത്സവം നടത്താനാണ് സംഘാടക സമിതി യോഗം തീരുമാനിച്ചിട്ടുള്ളത്. City news, Kannur.